ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. കാരണം എല്ലാവരുടെയും പ്രശ്നമാണ്, എല്ലാ യൂട്യൂബേഴ്സും, ഏത് വലിയ യൂട്യൂബേഴ്സ് ആയാലും ചെറിയ യൂട്യൂബേഴ്സ് ആയാലും അവരുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. നമ്മുടെ shorts വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കുറച്ച് നേരം ആ വീഡിയോ റൺ ചെയ്തതിന് ശേഷം ചെറിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഒരു ഒന്നേ പോയിൻറ്റ് അഞ്ച് കെ, രണ്ട് കെ, മൂന്ന് കെ ഒക്കെ വന്നു കഴിയുമ്പോൾ ആ ഷോർട്ട് അവിടെ നിന്ന് പോവാണ്. ഓക്കെ, അതേപോലെ തന്നെ വലിയ വലിയ യൂട്യൂബേഴ്സ് ആയാലും അവരുടെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വന്നു കഴിയുമ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോ അവിടെ സ്റ്റക്കായി പോവാണ്. അങ്ങനെ സ്റ്റക്കായി പോകുന്ന നമ്മുടെ ഷോർട്ട് വീഡിയോസ് നമ്മളെങ്ങനെയാണ് റൺ ചെയ്യിപ്പിക്കുന്നത്, രണ്ടാമത് നമ്മളെങ്ങനെയാണ് ആ വീഡിയോ കയറ്റുന്നത്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ അപ്ലോഡ് ചെയ്യുന്ന shorts വീഡിയോസ് ഒരു ഒരു പരിധി വിട്ടിട്ട് റൺ ചെയ്യുന്നില്ല. അത് കുറച്ച് ഓടിക്കഴിയുമ്പോൾ അവിടെ സ്റ്റക്കായി നിന്ന് പോകുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കാതിരിക്കാനും നിന്നുപോയ shorts റൺ ചെയ്യിപ്പിക്കാനും എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാനാവും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നല്ല സ്ക്രീൻ റെക്കോർഡ് സഹിതം നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് സാധാരണക്കാരായ ആൾക്കാർക്കും കറക്റ്റായിട്ട് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാൻ കറക്റ്റ്
ഗൈസ്, അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കുവാണ്. നമ്മൾ ആദ്യം ഡാഷ്ബോർഡിലായിരിക്കും വന്ന് കിടക്കുന്നുണ്ടാവുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കണ്ടന്റ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ സെലക്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് നമ്മുടെ പ്രശ്നം എന്താണോ നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അതാണ് നമ്മൾ നോക്കുന്നത്. ജസ്റ്റ് നമ്മൾ ആ ഒരു ഏതാണോ നമുക്ക് ഷോർട്ട് വേണ്ടത് ആ ഷോർട്ടിന് മുകളിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഒരു പേജ് നമുക്കിവിടെ ഓപ്പൺ ആയി കിട്ടും, നമുക്കറിയാലോ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പിലുള്ള സംഭവങ്ങൾ നമുക്കിവിടെ വരാം. ഒന്ന് വ്യൂവേഴ്സ് ഉണ്ട്, ലൈക്സ് ഉണ്ട്, ആവറേജ് വീഡിയോ പെർഫോമൻസിന് അടിയിൽ ആവറേജ് പേഴ്സൻറ്റേജ് വ്യൂവർ ഉണ്ട്. ഈ വീഡിയോ അത്യാവശ്യം ആൾക്കാരുകൾ കണ്ടിട്ടുണ്ട്, ആൾക്കാർ അത്യാവശ്യം കണ്ടിട്ടുണ്ട്. ആവറേജ് പേഴ്സൻറ്റേജ് വ്യൂഡ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഉണ്ട്. എന്ന് വെച്ചാൽ ആൾക്കാർ ഒരു ആവറേജ് പേഴ്സൻറ്റേജ് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ഒരു മുക്കാൽ ശതമാനത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ വീഡിയോ പെർഫോമൻസിന് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കൂടെ ഇവിടെ ഓപ്പൺ ആയി കിട്ടും. കണ്ടോ, ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഈ ഓവർവ്യൂവിൻ്റെ അപ്പുറത്ത് റീച്ച്, അതിൻ്റെ അപ്പുറത്ത് എൻഗേജ് എൻഗേജ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, ഇവിടെ എൻഗേജ്മെൻറ്റിൻ്റെ വന്നിട്ട് ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ how viewers engaged എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. കണ്ടോ, ഇവിടെ സ്റ്റേഡ് ടു വാച്ച്, അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങളുടെ എല്ലാവരുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇതുപോലെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, സ്റ്റേഡ് ടു വാച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ സ്റ്റേഡ് ടു വാച്ച് എഴുപത് പോയിൻറ്റ് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ആൾക്കാർ ക്ലിക്ക് ചെയ്തിട്ട് ഏകദേശം മുഴുവനായിട്ടും കണ്ട ആൾക്കാരാണ് എഴുപത് പോയിൻറ്റ് നാല് ശതമാനം. അത് സൈപ്പിഡ് എവേ, അവിടെ കണ്ടില്ലേ സിപ്പിഡ് എവേ, അതായത് ആൾക്കാർ ഒരു മൂന്ന് സെക്കൻഡിന് മുകളിൽ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് കണ്ടതിന് ശേഷം ക്ലിക്ക് കട്ടാക്കി സിപ്പ് സൈപ്പ് ചെയ്ത് പോയ ആൾക്കാരാണ് ഈ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനം പേര്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, നമ്മുടെ കണ്ടന്റ് നല്ലതാണ്. ഈ ഇങ്ങനെയുള്ള വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, റണ്ണ് ചെയ്യിപ്പിക്കാം മുന്നോട്ട്. അതാണ് ഞാൻ പറയുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ളൊരു വീഡിയോ പെട്ടെന്ന് സ്റ്റെക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റെക്ക് ആയതിൻ്റെ കാരണം നിങ്ങൾ അറിയേണ്ട കാര്യം. പിന്നെ അതേപോലെ തന്നെ അടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓഡിയൻസ് റിട്ടൻഷൻ കണ്ടോ, ഓഡിയൻസ് റിട്ടൻഷൻ അത്യാവശ്യമുണ്ട്.
കണ്ടോ, പൂജ്യം പോയിൻറ്റ് മുപ്പത്തി മൂന്ന് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ, അതായത് ഹൗ ഈ ഒരു സ്റ്റേഡ് ടു വാച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഓഡിയൻസ് റിട്ടൻഷൻ കുറവാണെങ്കിൽ, നിങ്ങളുടെ വീഡിയോയ്ക്ക് ഓഡിയൻസ് റിട്ടൻഷൻ കുറവാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ റൺ ചെയ്യിക്കാനുള്ളൊരു മാർഗ്ഗമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഈ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ തമ്പനയിൽ ക്യാപ്ഷൻ കൊള്ളത്തില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോ റൺ ചെയ്യാത്തത്. നിങ്ങളുടെ എത്ര സ്റ്റക്കായി കിടക്കുന്ന വീഡിയോസ് ആയാലും എല്ലാ വീഡിയോസും റൺ ചെയ്യത്തില്ല, എന്നാലും ഒരുമാതിരി ഒരു എന്നാ പറയുക ഒരുമാതിരി വീഡിയോസൊക്കെ നമുക്ക് റൺ ചെയ്യിപ്പിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പം യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് തമ്പനയിൽ മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ ആദ്യം നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം നമുക്കങ്ങനെ എഡിറ്റ് ചെയ്ത് ആ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ ഒരു തമ്പനയിൽ വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് പേജിനകത്ത് നമ്മൾ ഷോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഏത് ഷോർട്ടാണോ നമുക്ക് തമ്പനയിൽ ചേഞ്ച് ചെയ്യേണ്ടത് ആ ഒരു ഷോർട്ട് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്.
ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു
ഓക്കെ, അപ്പോൾ ഈ ഒരു ഷോർട്ടിനാണ് നമുക്ക് അതിൻ്റെ തമ്പനയിൽ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഒരു മൂന്ന് ഡോട്ട് കാണാം. അതിന് മുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും, എഡിറ്റ് അടിക്കുക. ഓക്കെ, ഇവിടെ എഡിറ്റ് അടിക്കുന്ന സമയത്ത് നമുക്ക് കാണാം യൂട്യൂബ് സ്റ്റുഡിയോ കയറിയ പോലല്ല നമുക്ക് കാണുന്നത്. നമുക്കിവിടെ ഒരു തമ്പനയിൽ ചേഞ്ച് ചെയ്യാം, നമുക്ക് ക്യാപ്ഷനും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിന് നമുക്കിവിടെ തമ്പനയിൽ നമ്മൾ കൊടുത്ത തമ്പനയിൽ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പെൻസിലിൻ്റെ ചിഹ്നത്തെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോനെ തമ്പനയിൽ ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഇതിപ്പം ഞാനിവിടെ എനിക്ക് പ്രത്യേകിച്ച് ഇതിന് തമ്പനയിൽ ചേഞ്ച് ചെയ്തിട്ട് വേറെ ഓപ്ഷൻ വരുത്താനില്ല. പക്ഷെ നിങ്ങൾക്കതല്ല, ഒരുപാട് കോമഡി വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് രീതിയിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിൽ ആൾക്കാർക്ക് ക്ലിക്ക് ചെയ്യിക്കാൻ പറ്റുന്ന തമ്പനയിൽ കൊടുക്കാവോ അത് മാറ്റി കൊടുക്കാം അവിടെ. ഓക്കെ, ഇപ്പോൾ സ്റ്റക്കായി കിടക്കുന്ന വീഡിയോസ് ആണെങ്കിലും നമുക്കിത് ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇവിടെ ടിക്ക് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ടൈറ്റിലും അതേപോലെ തന്നെ ചേഞ്ച് ചെയ്യാം. ഈ ഒരു ടൈറ്റിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതേ ഇതേപോലെ തന്നെ കയറിയിട്ട് ഇതിൻ്റെ ടൈറ്റിൽ, ഈ ടൈറ്റിലിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് ഈ ഒരു അട്രാക്ഷൻ വരുന്ന ടൈറ്റിൽ അല്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈ തമ്പനയിലും ടൈറ്റിലും ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ രണ്ടാമത് റണ്ണ് ചെയ്യാൻ തുടങ്ങും. പെട്ടെന്ന് റൺ ചെയ്യില്ല, ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും യൂട്യൂബ് അൽഗോരിതത്തിലോട്ട് ഈ ഒരു രണ്ടാമത് നമ്മൾ ചേഞ്ച് ചെയ്ത കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ പിന്നെയും റൺ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഇപ്പോൾ ഇതൊരു നല്ല മാർഗ്ഗമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പൂർണ്ണമായിട്ടും വീഡിയോ സ്റ്റക്ക് ചെയ് സ്റ്റക്ക് ആകുന്നതിന് മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങളിങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് ഫുള്ള് വീഡിയോനെ നമ്മൾ ശരിക്കും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പോകരുത്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആയി പോകും, പിന്നെയും സ്റ്റക്കായി പോവുള്ളൂ, തീരെ റൺ ചെയ്യില്ല.
അത്യാവശ്യം നിങ്ങൾക്ക് റണ്ണിങ് കുറവാണെന്ന് നിങ്ങൾക്ക് താന്ന് താന്ന് പോകുന്ന അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്കൊന്ന് എഡിറ്റ് ചെയ്ത് മാറ്റി കൊടുത്താൽ നിങ്ങളുടെ വീഡിയോ രണ്ടാമത് റൺ ചെയ്യാം.
ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ കുറവ് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഷോർട്ട് വീഡിയോ റണ്ണ് ചെയ്യാത്തത്. അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോ കുറച്ച് ഓടിയതിന് ശേഷം സ്റ്റക്കായി പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ കുറവുകൾ തന്നെയാണ്. അത് മറ്റൊരാളുടെ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ പ്രശ്നമാണ്, മറ്റൊരാളുടെ നമ്മുടെ ചാനലിലെ സെറ്റിങ്സിൻ്റെ പ്രശ്നമാണ് എന്ന രീതിയിൽ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാതെ ഈ കുറവുകൾ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഷോർട്ട് വീഡിയോ നിലം തൊടാണ്ട് പൊക്കോളും, ഒരു സംശയവുമില്ല അതിൻ്റെ അതിൻ്റെ പേരിൽ. കാരണം ഇത് തന്നെയാണ് യൂട്യൂബ് തന്നെ നമുക്ക് തരുന്ന ഓപ്ഷൻസാണ്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഇതേപോലെ തന്നെ കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി തന്നെ യൂട്യൂബ് തരുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും, എന്തുകൊണ്ടാണ് നമ്മളെ ഷോർട്ട് വീഡിയോ റൺ ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ എന്തായാലും ഈ ഒരു പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഷോർട്ട് വീഡിയോ പൂർണ്ണമായിട്ട് സ്റ്റക്ക് ആകുന്നതിന് മുന്നേ ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതായത് ഫുള്ളായിട്ട് നമ്മൾ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ അത് ചാനൽ തന്നെ മോശമാണ്, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് റണ്ണ് ചെയ്യുന്നില്ല, തീരെ നീങ്ങുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്ത് നോക്കാവുന്നതാണ്.